Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം 13-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങൾ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന കൽപ്പനകൾ അനുസരിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ധാരാളം വീഞ്ഞും എണ്ണയും സമൃദ്ധമായി ലഭിക്കത്തക്ക വിധം നിങ്ങളുടെ ഭൂമിക്കാവശ്യമായ ശരത്കാല വൃഷ്ടിയും വസന്തകാല വൃഷ്ടിയും യഥാസമയം ഞാൻ നൽകും. നിങ്ങൾക്ക് ഭക്ഷ്യവിളകൾ നൽകുന്ന കന്നുകാലികൾക്ക് ആവശ്യമായ പുല്ല് നിങ്ങളുടെ മേച്ചിൽ സ്ഥലങ്ങളിൽ ഞാൻ മുളപ്പിക്കും. അങ്ങനെ നിങ്ങൾ സംതൃപ്തരാകും. വഞ്ചിക്കപ്പെട്ട് വഴിതെറ്റി അന്യദേവന്മാരെ സേവിക്കുകയും അവരുടെ മുമ്പിൽ പ്രണമിക്കുകയും ചെയ്യാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അല്ലെങ്കിൽ കർത്താവിൻ്റെ കോപം നിങ്ങൾക്കെതിരെ ജ്വലിക്കും. മഴയുണ്ടാകാതിരിക്കാൻ അവിടുന്ന് ആകാശം അടച്ചു കളയുകയും ഭൂമിയുടെ വിളവ് നൽകുകയുമില്ല. അങ്ങനെ കർത്താവ് നൽകുന്ന വിശിഷ്ടമായ ദേശത്ത് നിങ്ങൾ വളരെ വേഗം അറ്റുപോകും. ഇന്നേ ദിവസം നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു അനുഗ്രഹവും ശാപവും വെക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുമെന്നും നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചാൽ അനുഗ്രഹം, നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ ഞാൻ ഇന്ന് നൽകുന്ന മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് നിങ്ങൾ അജ്ഞാതരായ അന്യദേവന്മാരുടെ പുറകെ പോയാൽ ശാപം. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് അവകാശമാകാൻ പോകുന്ന ദേശത്ത് നിങ്ങളെ പ്രവേശിക്കുമ്പോൾ ഗെരിസീം മലയിൽ അനുഗ്രഹവും ഹെബേൽ മലയിൽ ശാപവും സ്ഥാപിക്കണം. ഈ മലകൾ യോർദാൻ്റെ മറുകരെ സൂര്യൻ അസ്തമിക്കുന്ന ദിക്കിലുള്ള വഴിയിൽ ആരാബായിൽ വസിക്കുന്ന കാനാൻകാരുടെ ദേശത്ത് സ്ഥിതി ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ ദൈവം നമ്മളോട് പറയുന്നത് അനുഗ്രഹം വേണമെങ്കിൽ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും ദൈവത്തെ ആരാധിക്കണം. നിൻ്റെ ഹൃദയത്തിൽ പൂർണ്ണതയോടുകൂടി ദൈവത്തിലുള്ള ആശ്രയബോധം ഉണ്ടാകണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ അനുഗ്രഹങ്ങളൊക്കെ നഷ്ടപ്പെടും. ഈ ദേശത്ത് നിങ്ങൾ അന്യരായി മാറും. ഒരു പരിധിവരെ നോക്കിയാൽ ഇന്ന് നമ്മുടെ കൊച്ചു കേരളം ആ അവസ്ഥയിലോട്ട് എത്തിയിട്ടില്ലേ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അനുഗ്രഹമായിരുന്നു നമുക്ക്. ക്രൈസ്തവരുടെ കയ്യിലായിരുന്നു കേരളത്തിലെ ഭൂമി ഏറിയ പങ്കും. കിഴക്ക് ഹൈറേഞ്ചിൽ കയറിയാൽ പൊന്നു വിളയുന്ന മണ്ണ്, അനുഗ്രഹങ്ങൾ പെയ്തൊഴുകുന്ന താഴ്വരയായിരുന്നത്. ഇന്നത് ഫലഭൂയിഷ്ടമുണ്ടെങ്കിലും നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. കൃഷി ചെയ്യുന്നതിന് വിളവില്ല, വിളയുന്നതിന് വിലയില്ല. വന്യമൃഗങ്ങൾ അവിടെ താവളമാക്കി മനുഷ്യരെ അവിടുന്ന് ഓടിച്ചുകൊണ്ടിരിക്കുന്നു. താഴേക്ക് നമ്മൾ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ, കിഴക്കൻ നാട്ടിലേക്ക് ആയിക്കഴിഞ്ഞാൽ റബ്ബറിന് വിലയില്ല, നമ്മുടെ ഉൽപ്പന്നത്തിന് വിലയില്ല. ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ വയ്യാത്ത പ്രതിസന്ധി. നാട്ടിലൊക്കെ നല്ല വിളവ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല. ഉണക്ക് ശക്തമാകുന്നു, മഴ കൂടുന്നു, ഉരുളുപൊട്ടൽ, എല്ലാവിധത്തിലുള്ള പ്രതിസന്ധിയും ഭൂമിയുടെ മേൽ കടന്നു വരികയാണ്. താഴേക്ക് വന്നാൽ കുട്ടനാട് ക്രൈസ്തവൻ്റെ പിള്ളത്തൊട്ടിലെന്ന് അറിയപ്പെടുന്ന സ്ഥലമാണ്. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നിനും വിലയില്ല. നിരന്തരമായ വെള്ളപ്പൊക്കം, സർവ തരത്തിലുള്ള തിന്മകളും. അതുപോലെ തന്നെ പടിഞ്ഞാട്ട് വന്നു കഴിഞ്ഞാൽ കടൽ തീരം, അതും ക്രൈസ്തവൻ്റെ കയ്യിലാണ്. അവിടെയും നിരന്തരമായ പ്രകൃതിക്ഷോഭങ്ങളും പ്രതിസന്ധികളും അവരെയും വേട്ടയാടുക. കേരളത്തിലുടനീളം ക്രൈസ്തവൻ അന്യനായി മാറിക്കൊണ്ടിരിക്കുക, അനാഥരായി മാറിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ നമ്മൾ തിരുവചനം കേൾക്കുമ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ വീഴ്ചകൾ പറ്റിയോ എന്ന് നാം വളരെ ഗൗരവമായിട്ട് കൂട്ടമായിട്ട് തന്നെ നിലവിളിച്ച് ദൈവസന്നിധിയിൽ നിൽക്കേണ്ട കാലഘട്ടങ്ങളാണ്. ഇല്ലെങ്കിൽ ഈ പ്രദേശത്ത് ഒന്നാം നൂറ്റാണ്ട് മുതൽ വിശ്വാസത്തിൻ്റെ പാരമ്പര്യം പൈതൃകം പേറിയ ഈ പ്രദേശം നമുക്ക് അന്യമായിത്തീരും. അത് വരാതിരിക്കാൻ ഹൃദയപൂർവ്വം ദൈവസന്നിധിയിൽ എല്ലാ മേഖലകളിലും നിരന്തരമായ പ്രാർത്ഥനയും വിലാപങ്ങളും ദൈവസന്നിധിയിൽ നമ്മൾ കാണിച്ചു വച്ചിരിക്കുന്ന എല്ലാ അധർമ്മങ്ങളും വിശ്വാസരാഹിത്യവും എല്ലാം മറന്ന് ഉപവാസത്തോടും പ്രാർത്ഥനയോടും ദൈവസന്നിധിയിലായിരുന്ന അനുഗ്രഹം പ്രാപിക്കാൻ നമുക്ക് ശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.